ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാളെ നമ്മുടെ ചന്ദ്ര നാരങ്ങക്കെണിയിൽ വീണു പോകുന്നൊരു എപ്പിസോഡാണ്. അതായത് പേടി കാരണം അമ്മയും മകന്റെയും കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുവാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്വാമിജി പൂജിച്ചൊരു ചെറുനാരങ്ങ ചന്ദ്രക്കും സുധിക്കുമായിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് പൂജാമുറിയിലിരിക്കുന്ന ചെറുനാരങ്ങയുടെ എതിർഭാഗത്ത് ഇത് കൊണ്ടുപോയി വെക്കണം എന്ന് പറയുവാണ്. അപ്പോൾ ഈ നാരങ്ങയുടെ ശക്തി കാരണം ആ നാരങ്ങയുടെ ശക്തി പോകും എന്ന് പറയുമ്പോഴേക്കും സുധി ചോദിക്കുന്നുണ്ട്, അല്ല സ്വാമിജി, ഈ സച്ചിക്ക് ഈ ചെറുനാരങ്ങ കൊടുത്ത സ്വാമിജി ഈ സ്വാമിജിനെക്കാളും പവർഫുൾ ആണെങ്കിലോ, അപ്പോൾ പിന്നെ സ്വാമിജിയുടെ ഈ ചെറുനാരങ്ങക്ക് ഫലം ഉണ്ടാവില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും സ്വാമിജിക്ക് ദേഷ്യം വരുവേ. നിങ്ങൾക്ക് എന്താ എന്നെ സംശയം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയും, സ്വാമിജി അവൻ അങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, സ്വാമിജി തന്നോളൂ എന്ന് പറഞ്ഞിട്ട് ചെറുനാരങ്ങ മേടിക്കുന്നുണ്ട്. അപ്പോൾ സ്വാമിജി പറയുന്നുണ്ട്, ഈ ചെറുനാരങ്ങയുടെ ശക്തി കാരണം മറ്റേ ചെറുനാരങ്ങയുടെ ശക്തി പോകുകയും അത് വാടിപ്പോകുകയും ചെയ്യും. അതേസമയം ആ ചെറുനാരങ്ങക്ക് ശക്തിയെങ്കിൽ ഈ ചെറുനാരങ്ങ വാടിപ്പോകുമെന്ന് പറയുവാണ്. അപ്പോൾ സുധി പറയുന്നുണ്ട്, അപ്പോൾ അങ്ങനെ സംഭവിച്ചാൽ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോഴേക്കും സ്വാമിജി പറയും, നിങ്ങൾ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ വന്നാൽ മതി, ഞാൻ ഇനിയും വേറെ നാരങ്ങകളൊക്കെ തരാമെന്ന് പറയുവാണ്. അങ്ങനെ അവർ ആ ചെറുനാരങ്ങയും കൊണ്ട് വീട്ടിലോട്ട് പോവാണ്. പേടിച്ച് പേടിച്ച് അമ്മയും മോനും കൂടി പൂജാമുറിയുടെ അടുത്തെത്തും. അപ്പോൾ ചന്ദ്ര പറയും, സുധി നീ പോയി ചെറുനാരങ്ങ എതിർഭാഗത്ത് വെക്കുമെന്ന് പറയും. അപ്പോൾ സുധി പറയും, അമ്മേ എനിക്ക് പേടിയാ, അമ്മ കൊണ്ടേ വെക്ക്, അമ്മയല്ലേ ഇത്തിരി ദൈവഭക്തിയൊക്കെ ഉള്ളത്, അമ്മ വെച്ചാൽ മതി എന്ന് പറയുവാണ്. അപ്പോൾ ചന്ദ്ര പറയും, എന്റെ സുധി നീ ഈ കാര്യമെങ്കിലും ഒന്ന് ചെയ്യടാ, നീ എന്തിനാ എല്ലാത്തിനും എന്നെ ഏൽപ്പിക്കുന്നതെന്ന്, നീ കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അപ്പോൾ നീ തന്നെ വെക്കണമെന്ന് പറഞ്ഞിട്ട് സുധി സമ്മതിക്കുന്നില്ലേ. ലാസ്റ്റ് നിവർത്തിയില്ലാതെ ചന്ദ്ര തന്നെ പൂജാമുറിയിൽ ആ ചെറുനാരങ്ങയുടെ എതിർഭാഗത്ത് വെക്കുവാണ്. ചന്ദ്ര വെച്ച് തിരിയുന്നതും ഈ ചെറുനാരങ്ങ ഉരുണ്ട് താഴോട്ട് പോവേ. അപ്പോഴേക്കും ഇവരത് ശരിക്കും പറഞ്ഞാൽ ചന്ദ്ര അത് മര്യാദക്ക് വെക്കാത്തോണ്ടാണ്. പക്ഷെ ഇവർ വിചാരിക്കും മറ്റേ ചെറുനാരങ്ങയുടെ ശക്തി കാരണമാണ് ഇത് ഉരുണ്ട് പോയതെന്ന്. അങ്ങനെ അമ്മയും മകനും അവിടെ നിന്ന് പേടിക്കുവാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, സുധി ഞാൻ ഒരു പ്രാവശ്യം വെച്ചില്ലേ, ഇനി നീ പോയി ആ ചെറുനാരങ്ങ ഒന്ന് മര്യാദക്ക് വെച്ചിട്ട് വാടാ, പ്ലീസ് ഡാ, നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ മുഖം കൂടിപ്പോവും, നീ കൊണ്ടുപോയി വെക്ക് സുധി എന്ന് പറഞ്ഞ് സുധിയെ തള്ളി വിടുവാണ്. അങ്ങനെ സുധി ആ ചെറുനാരങ്ങ ഒന്നുകൂടെ കൊണ്ടുപോയി എതിർഭാഗത്ത് വെച്ചിട്ട് ഒരു പൂവൊക്കെ വെച്ച് ഇനി ഉരുണ്ടു പോവാത്ത വിധത്തിൽ ടൈറ്റ് ചെയ്ത് വെക്കുവാണേ. അങ്ങനെ അവരുടെ പ്ലാൻ അങ്ങനെ വിജയിക്കുവാണ്. അവിടെ കൊണ്ട് ചെറുനാരങ്ങ വെച്ചിട്ട് അവരൊന്നും അറിയാത്ത പോലെ പോവാണ്. അപ്പോൾ കുറച്ചേരം കഴിഞ്ഞ് സച്ചി വന്ന് നോക്കുമ്പോഴേക്കും ഈ ചെറുനാരങ്ങ എടുത്ത്, അതായത് സച്ചി വെച്ച ചെറുനാരങ്ങയുടെ അടുത്ത് വേറൊരു ചെറുനാരങ്ങ. അപ്പോൾ തന്നെ സച്ചി വിളിക്കും, രേവതി രേവതി ഇങ്ങോട്ട് വാന്ന് പറയുവാണ്. അപ്പോൾ രേവതി പറയും, എന്താ സച്ചിയേട്ടാ? നോക്കിയേ ഞാൻ വെച്ച ചെറുനാരങ്ങ പ്രസവിച്ചു. അപ്പോൾ രേവതി പറയും, പ്രസവിച്ചോ? സച്ചിയേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ആ അതിനൊരു കുഞ്ഞുണ്ടായി, വാ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോവാണ്. അപ്പോൾ രേവതി നോക്കുമ്പോൾ ശരിയാണ്, ആ നാരങ്ങയുടെ അടുത്ത് വേറൊരു നാരങ്ങ ഇരിക്കുന്നു. അപ്പോൾ രേവതി പറയും, ഇതെങ്ങനെ സംഭവിച്ചു? അപ്പോഴേക്കും ശ്രുതി അതിലേ കൂടി പോകുന്നുണ്ടാവേ. അപ്പോൾ സച്ചി ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. നോക്ക് പാലറേട്ടത്തി, ഒരു ചെറുനാരങ്ങ ഇപ്പൊ രണ്ട് ചെറുനാരങ്ങ ആയി എന്ന് പറയുമ്പോഴേക്ക് ശ്രുതി പറയും, രണ്ട് ചെറുനാരങ്ങയോ? അപ്പോൾ ശ്രുതി നോക്കുമ്പോഴും സംഭവം ശരിയാണ്, വേറൊരു ചെറുനാരങ്ങയും കൂടി അവിടെ ഇരിക്കുന്നു. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, പാലറേട്ടത്തിയാണോ ഇത് വെച്ചെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയും, ഞാൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ, ഞാനൊന്നും അല്ല എന്ന് പറയുവാണ്. അപ്പോഴേക്കും ചന്ദ്ര വന്നിട്ട് പറയും, ആ ചെറുനാരങ്ങ വെച്ചത് ഞാനാ, നിനക്ക് എന്താ ഇപ്പൊ പ്രശ്നം എന്ന് ചോദിക്കുവാണ്. അപ്പോൾ സച്ചി പറയും, ഓ നിങ്ങളാണോ ചെറുനാരങ്ങ വെച്ചത്, എന്തിനാ ഇങ്ങനെ വെച്ചെന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നിനക്ക് മാത്രം വെക്കാൻ പാടുള്ളൂ നാരങ്ങ, എനിക്ക് വെച്ചൂടെ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ആൻറ്റി ആൻറ്റി എന്തിനാ നാരങ്ങ വെച്ചത്? സച്ചി എന്തോ ആഭരണങ്ങൾ കളഞ്ഞു പോയത് തിരികെ കിട്ടാൻ വേണ്ടി വെച്ചു, അതിന് ആൻറ്റി വെക്കുന്ന കാര്യം എന്തിനാന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയുവാണേ, ഇല്ല മോളെ, ഞാൻ ഇന്ന് രാവിലെ ബാമയുടെ കൂടെ ഹോസ്പിറ്റലിൽ പോണ വഴിക്കൊരു അമ്പലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചപ്പോഴേക്കും അവിടുത്തെ സ്വാമിജി തന്ന നാരങ്ങയത്, ദേവിയുടെ കാൽക്കൽ വെച്ച് പൂജിച്ച നാരങ്ങ. അപ്പോൾ എന്നോട് പറഞ്ഞു ഇത് വീട്ടിൽ കൊണ്ടുപോയി വെച്ചോ നല്ലതാണെന്ന് പറഞ്ഞ് എനിക്ക് തന്നതാ, അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവന്ന് വെച്ചേന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഓ അങ്ങനെ, അല്ലാതെ വേറൊരു ഉദ്ദേശത്തിലും കൊണ്ടുവന്ന് വെച്ചതല്ല. അപ്പോൾ ചന്ദ്ര പറയും, വേറെന്തുദ്ദേശം, നമ്മുടെ കുടുംബത്തിലെ ചീത്തതൊന്നും നടക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്, എനിക്കെന്തോ ഞങ്ങളുടെ എല്ലാവർക്കും ഏത് ദോഷം വരാൻ പോകുന്ന പോലെ തോന്നുന്നു നീ ആ നാരങ്ങ കൊണ്ടുവന്ന് വെച്ചപ്പോഴേക്കും. അപ്പോൾ സച്ചി പറയും, ഓ അങ്ങനെ, ആ എന്തായാലും ശരി, ഏത് ചെറുനാരങ്ങക്കാ ശക്തിയെന്ന് നമുക്ക് നോക്കാം, അമ്മ കൊണ്ടുവന്ന ചെറുനാരങ്ങക്കാണോ ഞാൻ കൊണ്ടുവന്ന ചെറുനാരങ്ങക്കാണോ ശക്തിയെന്ന് നോക്കാം എന്ന് സച്ചി പറയുവാണ്. അപ്പോൾ ചന്ദ്രയും ആ നോക്കാം എന്ന് പറയുവാണ്. പേടിയുണ്ടെങ്കിലും അത് പുറത്തൊന്നും കാണിക്കുന്നില്ലേ ചന്ദ്ര. സച്ചി പറയുന്നുണ്ട്, ഇന്നൊരു ദിവസം കൂടിയല്ലേ, നാളെ എൻ്റെ സ്വർണ്ണം എടുത്തവരാരായാലും അവരുടെ മുഖം ഓർത്തിട്ട് എനിക്ക് ഇപ്പം തന്നെ ചിരി വരുന്നു, അവരുടെ മുഖം കോടിപ്പോവോലോ, അവരുടെ ഗതി എന്താവോ എന്തോ എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ പേടിപ്പിക്കുവാണ് ചന്ദ്രയെ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് സച്ചിയും നമ്മുടെ രേവതിയും കൂടി അടുക്കളയിൽ സംസാരിക്കുന്നതാണ്. രേവതി ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ ഇനി സച്ചിയേട്ടൻ ചെയ്തതുപോലെ തന്നെ അവരും പറ്റിക്കാൻ വേണ്ടി വെറുതെ ഒരു നാരങ്ങ കൊണ്ടുവന്ന് വെച്ചതായിരിക്കുമോ? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഏയ് ഇല്ല രേവതി, ഇപ്പോഴാ എനിക്ക് മനസ്സിലായത് രാവിലെ അമ്മയും മകനും കൂടി തിരക്കിട്ട് എവിടെയാ പോയതെന്ന്. ബാമാൻറ്റിക്ക് ഇങ്ങനെ പ്രശ്നം വെച്ച് നോക്കിപ്പിക്കുന്നവരെയും പൂജാരികളെയൊക്കെ കുറച്ച് പരിചയമുണ്ട്, അതാണ് ബാമാൻറ്റിയെ കാണാൻ പോണെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി പോയത്. അവർ കൊടുത്തതായിരിക്കുള്ളൂ എൻ്റെ ചെറുനാരങ്ങയുടെ ശക്തി കളയാൻ വേണ്ടി ഇങ്ങനൊരു നാരങ്ങ. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഏതായാലും നാളെ രാവിലെ ആകുമ്പോഴേക്കും അവരുടെ മുഖത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, സുധി ഏതായാലും സത്യങ്ങളൊന്നും പറയാനും പോകുന്നില്ലെന്ന് എനിക്ക് ഉറപ്പാണ്, കാരണം അവരും ഇപ്പോൾ ഒരു നാരങ്ങ കൊണ്ടൊന്ന് വെച്ചല്ലോ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, രേവതി നീ അവൻ്റെ മുഖം കണ്ടായിരുന്നില്ലേ, അവന് നല്ല പേടിയുണ്ട്, അവൻ്റെ മുഖത്ത് ആ പേടി നല്ലോണം കാണിക്കുന്നുണ്ട്, ആ പേടി വെച്ച് ഞാൻ ഇന്ന് രാത്രി ഒരു കളി കളിക്കാൻ പോവാന്ന് പറയുവാണ്. അപ്പോൾ രേവതി പറയും, എന്ത് കളി? നീ കണ്ടോ, ഇന്ന് രാത്രി കൊണ്ട് അവൻ എല്ലാ സത്യങ്ങളും നമുക്ക് മുമ്പിൽ തുറന്നു പറയും, വെയിറ്റ് ആൻഡ് സീ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി പോകുവാണ്. പിന്നെ ആ രാത്രിയാണ് കാണിക്കുന്നത്. രാത്രി ഇങ്ങനെ ശ്രുതിക്കും ചന്ദ്രക്കും പിന്നെയും ഉറക്കമില്ലാതെ ഇങ്ങനെ മുറിയിൽ ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുവാണേ.
ഒന്ന് കണ്ണടക്കുമ്പോഴേക്കും ശ്രുതിയുടെ സ്വപ്നത്തിൽ ആ ചെറുനാരങ്ങയും അതുപോലെ തന്നെ മുഖം കൂടിപ്പോകുന്നതൊക്കെ ആയിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് ഉറക്കവുമില്ല. ശ്രുതിയെ നോക്കി പറയുന്നുണ്ട്, ഹോ ഇവൾ എന്തൊരു ഉറക്കമാ, മനുഷ്യൻ ഇവിടെ ടെൻഷൻ അടിച്ച് ചാകുവാന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് പോയി കണ്ണാടിയൊക്കെ നോക്കുന്നുണ്ട് മുഖം കോടിയോന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ സച്ചി പയ്യെ ഇവരുടെ മുറിയുടെ അടുത്തോട്ട് വരുവാണ്. എന്നിട്ട് സുധീനിട്ട് പറ്റിക്കാൻ പോവാണ്. ഇന്ന് രാത്രി എല്ലാ സത്യങ്ങളും പുറത്തു കൊണ്ടുവരുമെന്ന് സച്ചി രേവതിയോട് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ സച്ചി എന്ത് ചെയ്യുന്നു വെച്ചാൽ സുധിയുടെ മുറിയുടെ ഡോറിൽ പോയി കൊട്ടിയിട്ട് അവിടെ അടുക്കളയിലെ ഫ്രിഡ്ജിൻ്റെ സൈഡിൽ പോയി ഒളിച്ച് നിൽക്കുവാണ്. അപ്പോഴേക്കും സുധി വന്ന് ഡോറ് തുറക്കുമ്പോഴേക്കും അവിടെ ആരുമില്ല. അപ്പോൾ സുധി, ഇതെന്താ ഡോറിൽ മുട്ടിയിട്ട് ആരെയും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് സുധി വീണ്ടും പോയി കിടക്കുകയെ ഡോറ് ലോക്ക് ചെയ്തിട്ട്. അപ്പോൾ സച്ചി വീണ്ടും വന്നു കൊട്ടും. സുധി വീണ്ടും തുറക്കുമ്പോൾ വീണ്ടും ആരെയും കാണുന്നില്ല. വീണ്ടും പോയി കിടക്കും, വീണ്ടും കൊട്ടും, തുറന്നു നോക്കുമ്പോൾ വീണ്ടും ആരെയും കാണുന്നില്ല. അപ്പോൾ സുധി എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഓഹോ എന്നെ പറ്റിക്കാൻ നോക്കുന്നു, കാണിച്ചു തരാം, ആരായാലും ശരി, ഇനി എങ്ങനെ വന്ന് കൊട്ടുമെന്ന് എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് മുറിയുടെ ഡോറ് തുറന്നിട്ട് സുധി കിടക്കുവാണേ. എന്നിട്ട് കിടന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്, ഇനി ആരാ വരുന്നതെന്ന് എനിക്കൊന്ന് കാണണം, കൊട്ടട്ടെ, അവൻ വന്ന് കൊട്ടട്ടെ എന്നൊക്കെ പറയുവാണേ. അങ്ങനെ അപ്പോഴേക്കും സച്ചി, ഷേ ഇവൻ ഡോറ് തുറന്നിട്ട് ഉറങ്ങിയ, ഇവനിട്ട് വേറെ പണി കൊടുക്കാമെന്ന് വിചാരിക്കുവാണേ. സുധിയാണെങ്കിൽ പുറത്തോട്ട് ഇങ്ങനെ നോക്കി നോക്കി ഉറങ്ങിപ്പോവാണ്. അപ്പോൾ സച്ചി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഫ്രിഡ്ജിലിരിക്കുന്ന വേറൊരു ചെറുനാരങ്ങ എടുത്തിട്ട് അതുപോലെ തന്നെ കുങ്കുമവും ഭസ്മവും ഒക്കെ തേച്ച് പൂജിച്ച ചെറുനാരങ്ങ പോലെ റെഡിയാക്കിയിട്ട് ഒരു ചരട്, ചെറിയൊരു ചരടി കെട്ടിയിട്ട് സുധിയുടെ മുറിയുടെ സൈഡിൽ പോയിട്ട് ഒളിച്ചു നിൽക്കുവാണേ. സൈഡിലെന്ന് പറഞ്ഞാൽ പുറത്തെ സൈഡിൽ. എന്നിട്ട് ആ ചെറുനാരങ്ങ ഒറ്റ സുധിയിൽ കിടക്കുന്ന കട്ടിലോട്ട് ഒറ്റ എറിയെറിയുവാണ് സുധിയുടെ അടുത്തോട്ട്. അപ്പോഴേക്കും സുധി ഈ കണ്ണട വെക്കാതെയല്ലേ രാത്രി ഉറങ്ങുന്നത്, അതുകൊണ്ട് തന്നെ സുധിക്ക് ക്ലിയർ ആയിട്ടൊന്നും കാണത്തൂല്ല. സച്ചി അപ്പോൾ ചെറുനാരങ്ങയിൽ കയറ് കെട്ടിയതൊന്നും സുധിക്ക് ക്ലിയർ ആയിട്ട് കാണുന്നില്ല. എന്തോ വന്ന് മേത്ത് മുട്ടിയപ്പോഴേക്കും സുധി കണ്ണ് തുറന്ന് നോക്കും. നോക്കുമ്പോൾ സുധിയുടെ അടുത്തൊരു ചെറുനാരങ്ങ കിടക്കുന്നു, അതും കുങ്കുമവും അതും ഇതൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന ഒരു ചെറുനാരങ്ങ. സുധി ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുമ്പോൾ നാരങ്ങ തന്നെ. സുധിക്ക് പേടിയാവുകയാണേ. അപ്പോൾ സച്ചി എന്ത് ചെയ്യുന്നു വെച്ചാൽ മുറിയുടെ പുറത്തു നിന്നും പയ്യെ ആ കെട്ടിയ ചരട് ഇങ്ങനെ വലിക്കുവാണ്. അപ്പൊ ചെറുനാരങ്ങ അനങ്ങുന്നതായിട്ട് സുധിക്ക് തോന്നുന്നുണ്ട്. കണ്ണട വെക്കാത്തോണ്ട് തന്നെ സുധിക്കൊന്നും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല. കയറ് കെട്ടിയതോ ചരട് കെട്ടിയതോ ഒന്നും മനസ്സിലാവുന്നില്ല. ചെറുനാരങ്ങ ഇങ്ങനെ നീങ്ങി പോകുന്നത് മാത്രം ഒന്ന് മങ്ങി സുധിക്ക് കാണുന്നുണ്ട്. സുധിക്ക് അപ്പം ഇങ്ങനെ പേടി കൂടി കൂടി വരുവാണേ. സച്ചി എന്നിട്ട് പുറത്ത് നിന്നിട്ട് പയ്യെ ഈ ചെറുനാരങ്ങ വലിക്കുവാണേ. അപ്പൊ സുധി വിചാരിക്കും, ഇതെന്താ ചെറുനാരങ്ങ അനങ്ങുന്നേ, പോകുവാണോ പുറത്തോട്ടെന്ന് പറഞ്ഞാൽ സച്ചി ഇങ്ങനെ പയ്യെ വലിച്ച് വലിച്ച് പുറത്തെടുത്തിട്ട് ഒറ്റ വലി വലിച്ച് സച്ചി അവിടെ നിന്ന് ഓടുവാണ്. സുധി വന്ന് നോക്കുമ്പോഴേക്കും വീണ്ടും ആരെയും കാണുന്നില്ല. സുധിക്ക് പേടി കൂടിയിട്ട് സുധി എന്ത് ചെയ്യുന്നു വെച്ചാൽ ചന്ദ്രയെ വിളിക്കുവാണ്. ചന്ദ്രയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അമ്മ ഉറങ്ങിയോ അമ്മയെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയും, എങ്ങനെ ഉറങ്ങാനാടാ, കണ്ണടക്കുമ്പോൾ മനുഷ്യന്റെ കണ്ണിൽ ആ ചെറുനാരങ്ങയാ വരുന്നേ. അപ്പോൾ സുധി പറയും, അമ്മേ എനിക്കും അങ്ങനെ തന്നെയാ, എന്ത് ചെയ്യും, അമ്മ ഒന്നിങ്ങോട്ടേക്ക് വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുവാണ്. അങ്ങനെ ചന്ദ്ര വരുമ്പോഴേക്കും സുധി നടന്ന കാര്യങ്ങളൊക്കെ പറയുവാണ്. അമ്മേ എൻ്റെ ഡോറി വന്ന് ആരോ മുട്ടി, ഞാൻ തുറന്നു നോക്കുമ്പോഴേക്കും ആരുമില്ല. അതുപോലെ തന്നെ ഒരു ചെറുനാരങ്ങ എൻ്റെ അടുത്ത്, ഞാൻ കണ്ണു തുറന്നപ്പോഴേക്കും എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. പിന്നെ അതുമാത്രമല്ല ചെറുനാരങ്ങ കറങ്ങുന്നതും പറക്കുന്നതും ഒക്കെ ഞാൻ കണ്ടു എന്ന് പറയുവാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ചെറുനാരങ്ങ പറക്കുന്നതോ, നിനക്ക് തോന്നിയതായിരിക്കുമടാന്ന് പറയുമ്പോഴേക്കും സുധി പറയുന്നുണ്ട്, അമ്മേ ഇങ്ങനെ പോയാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും, എനിക്ക് ഉറങ്ങാൻ പോകുമൊന്നും പറ്റുന്നില്ല, ഉറങ്ങാൻ പോലും പറ്റുന്നില്ല, കണ്ണടച്ച ആ ചെറുനാരങ്ങ എൻ്റെ മുമ്പിൽ വരുന്നത്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട മോനെ, നമ്മളൊരു ചെറുനാരങ്ങ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമുക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയുവാണ്. അപ്പോൾ സുധി പറയുന്നുണ്ട്, അമ്മേ ഇനി സച്ചി കൊണ്ടുവന്ന ചെറുനാരങ്ങയ്ക്കാ ശക്തി കൂടുതലെങ്കിലോ, നമ്മുടെ മുഖം കോടിപ്പോയാലുള്ള അവസ്ഥ അമ്മ ഓർത്തു നോക്കിയിട്ടുണ്ടോ? എൻ്റെ ജോലി തന്നെ എൻ്റെ വായന ആശ്രയിച്ചായിരിക്കുന്നത്, എനിക്ക് മിണ്ടാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ മൾട്ടി മില്യണർ ആവുന്ന എൻ്റെ സ്വപ്നങ്ങളൊക്കെ അതൊക്കെ വെറുതെ ആകും എന്നൊക്കെ പറയുവാണ്. അപ്പോൾ ചന്ദ്ര പറയും, നീ എപ്പോഴും നിന്നെപ്പറ്റി മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ, നീ എന്നെപ്പറ്റി ആലോചിച്ചോ? എൻ്റെ മുഖം കോടിപ്പോയാൽ ഞാൻ നാട്ടുകാരുടെ മുമ്പിൽ എന്നെ എങ്ങനെ നോക്കും? ഈ വയസ്സാം കാലത്ത് ഈ സമയത്തൊക്കെ എൻ്റെ മുഖം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ വർത്താനം പറയൂടാ, നീ എന്നെപ്പറ്റിയും കൂടി ഒന്ന് ചിന്തിക്കുമെന്ന് പറയുവാണ്. അപ്പോൾ സുധി പറയുന്നുണ്ട്, അമ്മേ എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്, ആ ചെറുനാരങ്ങ നമ്മുടെ വീട്ടിൽ ഇരിക്കുന്നിടത്തോളം നല്ല പ്രശ്നങ്ങളുള്ളൂ, നമുക്ക് ആ ചെറുനാരങ്ങ എടുത്ത് പുറത്ത് കളയാം. അപ്പോൾ ചന്ദ്ര പറയും, പുറത്ത് കളയാനോ? എടാ നമുക്കെന്തെങ്കിലും സംഭവിച്ചാലോ? അപ്പോൾ സുധി പറയുന്നുണ്ട്, ആ ചെറുനാരങ്ങ ഇവിടെ ഇരുന്നാലേ നമുക്കെന്തെങ്കിലും സംഭവിക്കുള്ളൂ, നമുക്കത് കളയാമേ. അപ്പോൾ ചന്ദ്ര പറയും, കളയാലേ, ആ കളയാം, അമ്മ വാന്ന് പറഞ്ഞിട്ട് അമ്മയും മകനും കൂടി പൂജാമുറിയുടെ അടുത്തോട്ട് പോവാണേ. എന്നിട്ട് സുധി പറയുന്നുണ്ട്, അമ്മ കയറി ആ ചെറുനാരങ്ങ എടുത്തോണ്ട് വാന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, എല്ലാത്തിനും എന്നെ തന്നെ നീ ഇങ്ങനെ തള്ളിവിട്ടോ, പ്ലീസ് അമ്മേ പോയി എടുത്തോണ്ട് വാന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പേടിച്ച് പേടിച്ചിട്ട് പോയിട്ട് സച്ചിയുടെ ചെറുനാരങ്ങ എടുത്തോണ്ടും വരുവാണേ. അപ്പോഴേക്കും സുധി പറയും, അമ്മേ നമ്മളെ വെച്ച ചെറുനാരങ്ങയും കൂടി എടുക്ക്. അപ്പൊ ചന്ദ്ര പറയും, അതെന്തിനാടാ, അപ്പൊ പിന്നെ ആർക്കും സംശയം തോന്നില്ലല്ലോ, അമ്മ എടുത്തിട്ടും വാന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര അതുപോലെ തന്നെ പോയി അവർ വെച്ച ചെറുനാരങ്ങ എടുക്കുവാണേ. എന്നിട്ട് രണ്ട് ചെറുനാരങ്ങയും കൂടി എടുത്ത് പുറത്തിറങ്ങുവാണ്. അപ്പോൾ സുധി പറയുന്നുണ്ട്, എല്ലാവരും നല്ല ഉറക്കമാ, ഈ സമയത്ത് തന്നെ എടുത്തത് നന്നായി, നമുക്ക് കൊണ്ടേ കളഞ്ഞിട്ടും വരാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ചെറുനാരങ്ങ കളയാൻ വേണ്ടി പോകുമ്പോഴേക്കും ഹോളിലൊക്കെ ലൈറ്റ് വരുവാണേ. ലൈറ്റ് വരുമ്പോഴേക്കും ചന്ദ്ര ചോദിക്കും, ഇതാരാടെ ഈ സമയത്ത് ലൈറ്റ് ഇട്ടത്, നീയാണോ? അപ്പോൾ സുധി പറയും, ഞാനല്ലമ്മേ, നീയല്ലെങ്കിൽ പിന്നെ ആരാന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ സച്ചിയാണേ. സച്ചി ഹോളിൽ ലൈറ്റ് ഇടുമ്പോഴേക്കും എല്ലാവരും ഹോളിൽ ഒത്തുകൂടുവാണ്. എല്ലാവരും നോക്കുമ്പോൾ ചെറുനാരങ്ങയും കയ്യിൽ പിടിച്ച് നിൽക്കുന്ന ചന്ദ്രയും സുധിയെയാണ് കാണുന്നത്. അപ്പം ഇങ്ങനെ നോക്കി നിൽക്കുവാണ് ഇവരെ. ശ്രുതിയും വരുന്നുണ്ട്. ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇതെന്താ രാത്രി എല്ലാവരും കൂടി ഇവിടെ എന്ത് ചെയ്യുവാന്ന് ചോദിക്കുമ്പോഴേക്കും ആരും ഒന്നും മിണ്ടുന്നില്ല. ശ്രുതി നോക്കുമ്പോഴേക്കും ചന്ദ്രയുടെ കയ്യിൽ നാരങ്ങ കേട്ടോ. അപ്പോഴേക്കും ഏകദേശം കാര്യം ശ്രുതിക്കും മനസ്സിലാവുന്നുണ്ട്. ശ്രുതി പിന്നെ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഇന്ന് രാത്രി ഞാനൊരു നല്ലൊരു കാഴ്ച കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, ദേ കണ്ടോ നിൽക്കുന്ന കണ്ടില്ലേ കയ്യിൽ ചെറുനാരങ്ങയൊക്കെ ആയിട്ട്. അപ്പോഴേക്കും രവീന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ല, ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുവാണേ ചന്ദ്രയെ. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, ആൻറ്റി ഇതെന്താ രാത്രി ചെറുനാരങ്ങയൊക്കെ പിടിച്ചിട്ട് നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിക്കാൻ പോവാണോ ആൻറ്റി എന്ന് പറയുവാണ്.
ചന്ദ്ര ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണേ, എന്ത് പറയണമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഞാൻ പറഞ്ഞില്ലേ 24 മണിക്കൂറിനുള്ളിൽ രേവതിയുടെ സ്വർണം മുക്കുപണ്ടം ആക്കിയവരെ ഈ ചെറുനാരങ്ങ കാണിച്ചു തരുമെന്ന്, ദേ കണ്ടോന്ന് പറയുവാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്ന, അപ്പോൾ സുധിയേട്ടനാണോ അമ്മേ രേവതി ചേച്ചിയുടെ ആഭരണങ്ങൾ എടുത്തതെന്ന് ചോദിക്കുമ്പോഴേക്ക് ചന്ദ്ര പറയും, എടാ വേണ്ടാത്തതൊന്നും പറയല്ലേ, സുധിയൊന്നുമല്ല. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ സച്ചിയേട്ടൻ എടുത്ത് വെച്ച നാരങ്ങ അമ്മ എടുത്തോണ്ടും പുറത്തോട്ടും വന്ന് നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയും, അത് പിന്നെ രാവിലെ പാർവതിയുടെ കൂടെ പുറത്തു പോയപ്പോഴേക്കും പാർവതി പറഞ്ഞായിരുന്നു വീട്ടിലിങ്ങനെ ആവശ്യമില്ലാത്ത ഓരോ വസ്തുക്കൾ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുള്ളവർക്ക് ദോഷമാണെന്ന്, അതുകൊണ്ടാണ് എടുത്ത് കളയാൻ വേണ്ടിയിട്ട് വന്നതാന്ന് പറയുമ്പോഴേക്കും രേവതി ചോദിക്കും, അപ്പോൾ പിന്നെ എന്തിനാ അമ്മ വെച്ച് ചെറുനാരങ്ങയും കൂടി കൂട്ടത്തിലെടുത്തുകൊണ്ടേ കളയുന്നതെന്ന് ചോദിക്കുവാണ്. അപ്പോൾ ചന്ദ്രക്ക് ഉത്തരം മുട്ടിപ്പോവേ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അവരെന്തെങ്കിലും പേടിച്ചിട്ട് ചെയ്തതായിരിക്കും എന്ന് പറയുമ്പോഴേക്കും വർഷ പറയും, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാ ചേച്ചി പേടിക്കുന്നേ, ഇവരപ്പോൾ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുവാണ്. ചന്ദ്രയും ശ്രുതിയും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണേ. ഏതായാലും നമ്മുടെ ചന്ദ്രയുടെയും ശ്രുതിയുടെയും കള്ളത്തരം ഇതോടുകൂടെ പുളിയെന്ന് ഉറപ്പാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.